CSI bishop house Mikhail construction ഉടമയും തൊഴിലാളികളും ചേർന്ന് ഉപരോധിക്കുന്നു. സഭയും നിർമ്മാണ കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നം നിലനിൽക്കെ കമ്പനിയുടെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് മറ്റൊരു കമ്പനി പണി ആരംഭിച്ചതാണ് പ്രകോപനത്തിന് കാരണം. ഉപരോധത്തെ തുടർന്ന് ബിഷപ്പ് കമ്പനി അധികാരികളുമായി ചർച്ച നടത്തുകയാണ്. തർക്കപ്രദേശത്ത് നിർമ്മാണങ്ങൾ പാടില്ലെന്ന ഹൈക്കോടതി വിധി നിലനിൽക്കെ ഏകപക്ഷീയമായി മറ്റൊരു കമ്പനിയെ നിർമ്മാണമേൽപ്പിച്ച നടപടി കോടതി ലക്ഷ്യമാണെന്ന് കമ്പനി അധികൃതർ ആരോപിക്കുന്നു.
സെറ്റിൽമെന്റിൽ എന്ത് തരാമെന്ന് പറഞ്ഞു?
സെറ്റിൽമെന്റ് തിങ്കളാഴ്ച VSTP ചെയർമാനും ബിഷപ്പും ഭാരവാഹികളും കൂടെ ചേർന്ന് തീരുമാനമെടുത്ത് പിന്നെ അവിടെ അതുവരെ പണി ചെയ്യത്തില്ല, എൻ്റെ പണിയായുധങ്ങളെങ്കിലും തരാനുള്ള ഒരു നടപടി തരാം, ബാക്കിയുള്ളത് കോടതിയിൽ നോക്കാൻ പറയുന്നു. ഇതോടുകൂടി എൻ്റെ ജീവിതവും എൻ്റെ കുടുംബവും എൻ്റെ സ്റ്റാഫും എൻ്റെ കമ്പനിയും, കാരണം ഞാൻ 18 മണിക്കൂർ ജോലി ചെയ്താണ് ഈ കമ്പനിയെ ഈ ലെവലിൽ എത്തിച്ചത്.
ഈ ഹൈക്കോടതിയിൽ നിങ്ങൾക്ക് അനുകൂലമായ എന്തെങ്കിലും വിധിയുണ്ടോ അതോ ബിഷപ്പിന്?
ഇല്ല, ഞാൻ ഇപ്പോഴും കോടതിയിൽ കേസ് ഇട്ടതേ ഉള്ളൂ. കാരണം ഇത് ഡിസോണർ ആയപ്പോൾ, ഈ ചെക്കുകൾ ഡിസോണർ ആയപ്പോൾ ഞാൻ കോടതിയിൽ കൊണ്ട് കേസിട്ടു.
അല്ല, ഇതിൽ ഈ ഇവർ പറയുന്ന ഒരു ന്യായം എന്താണ്? ഇത്തരം പൈസ ഇൻസഫിഷ്യന്റ് ഫണ്ടില്ല എന്ന് പറയും.
അവരിൽ ഇപ്പോൾ ഫണ്ടില്ല, ഫണ്ടില്ല.
പക്ഷെ നിങ്ങൾ നേരത്തെ പറഞ്ഞൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല, അതായത് എന്താ ഇലക്ഷന് വേണ്ടി പൈസ ചോദിച്ചു കൊടുത്തില്ല.
എലക്ഷൻ
പഴയ ഭരണസമിതിയും പുതിയ ഭരണസമിതിയും തമ്മിലുള്ള തർക്കം എന്തെങ്കിലും പ്രശ്നമാണോ?
ഉണ്ട്. കാരണം കഴിഞ്ഞ 12 വർഷം കൊണ്ട് പഴയ ഭരണസമിതിയാണ് ഇവിടെ ഭരണത്തിലിരുന്നത്. 12 വർഷം മുമ്പ് CSIയുടെ ആസ്തി എന്ന് പറയുന്നത് വെറും 500 കോടിയായിരുന്നു. ഈ 12 വർഷം കഴിഞ്ഞപ്പോൾ കാരക്കോണം മെഡിക്കൽ കോളേജ്, പിന്നെ engineering college, law college, Mulayara college ഇതെല്ലാം വന്നപ്പോൾ ആസ്തി 5000 കോടിയായി, 36 കോടി രൂപ കടമായി. ഇപ്പോഴും ഇവരടുത്ത് ചെന്ന് ഈ കാശ് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇത് നിങ്ങൾ പഴയ ഭരണസമിതി ചെയ്തില്ല, അവിടെ നിന്ന് നിങ്ങൾ കാശ് വാങ്ങിച്ചോളാൻ. ഈ മുളയറ കോളേജ്, ലോ കോളേജ് ഇതെല്ലാം കെട്ടിയത് ഞാനുമാണ്. അപ്പോൾ അതിലെ പൈസകളാണ് പെൻഡിങ് ഇരിക്കുന്നത്. എനിക്കിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞിട്ടോ, ഓടി ഇന്ത്യൻ ബാങ്കിൽ നിന്ന് ഓടി എടുത്തിട്ട് ഏകദേശം 16 ലക്ഷം രൂപ ഞാൻ മാസം പലിശ കൊടുക്കുകയാണ്. ഒരു നീതിയും കിട്ടുന്നില്ല.
അല്ലെ, ചിലരൊക്കെ ഇവിടെ ഒരു അഴിമതിയുടെ പ്രശ്നം പറഞ്ഞു കേട്ടു. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ അറിവിൽ അങ്ങനെ എന്തെങ്കിലും അഴിമതി ഉണ്ടോ?
എൻ്റെ അടുത്ത് എന്തായാലും ഈ ഇലക്ഷന് മുമ്പ് നീയല്ലേ ഇവിടുത്തെ മൊത്തം കോൺട്രാക്ടർ 50 ലക്ഷം രൂപ ഇപ്പോഴത്തെ CSI സഭാ സെക്രട്ടറി ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ 10 ലക്ഷം രൂപ കൊടുക്കാമെന്നും പറഞ്ഞു. അവസാനം അവർ ജയിച്ചു.
ആരാണ് ഇപ്പോഴത്തെ സഭാ സെക്രട്ടറി?
എന്താ ഡോക്ടർ റോസ് ബിസ്റ്റ്, അദ്ദേഹം ഗവൺമെൻറ് ഉദ്യോഗസ്ഥനുമാണ്.
പേരെന്താണ് ആളുടെ?
ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് സഭാ സ്ഥാപനങ്ങളിലെ മേഖലയിലെ അധികാരികളായിട്ട് ഇരിക്കാൻ പാടില്ലെന്ന് ഗവൺമെൻറ് നിയമം ഉണ്ടായിരിക്കെ തന്നെ ചില ഭാഗ്യശക്തികൾ, അതായത് ശരിക്കും ഇതിൻ്റെ അകത്ത് ഗുണ്ടായുസമാണ് നടക്കുന്നത്.
ഇന്ന് ബിഷപ്പിന്
ഇന്ന് ഞാൻ വന്നപ്പോൾ തന്നെ പോലീസ് എന്നെ വന്ന ഉടനെ നേരെ പിടിച്ചുന്തുകയാണ് ചെയ്തത്. എൻ്റെ ഈ 11.5 കോടി രൂപ കിട്ടാനുള്ള ഒരു കാര്യം അവർ കേൾക്കാൻ പോലും റെഡിയാവാതെ ബിഷപ്പിൻ്റെ വണ്ടിയെ നമ്മൾ തടഞ്ഞു. കാരണം ബിഷപ്പ് പല ആവർത്തി പറയുന്നുണ്ട് കാശ് തരാനുണ്ട്, നിങ്ങൾക്ക് തിരിച്ചു തരും, 100% തരും. പക്ഷെ പിന്നെ വരുമ്പോൾ അപ്പോയിൻമെൻറ്റ് പോലും കിട്ടാറില്ല. അതുകൊണ്ടാണ് നമ്മളിന്ന് തടയേണ്ട ഒരു ആവശ്യം വന്നത്. അത് പോയിട്ട് കാരക്കോണം മെഡിക്കൽ കോളേജ് ഇൻസ്പെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുമായിട്ട് നല്ല സഹകരിച്ചുകൊണ്ടിരുന്ന ഒരു കാലയളവിൽ ഞാൻ 2.5 കോടി രൂപ ഇവർക്ക് ഇൻസ്പെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട അർജൻറ്റാണെന്ന് പറഞ്ഞ അന്നത്തെ സഭാ ഭാരവാഹികൾ ഒരു എഗ്രിമെൻറ്റ് തരികയും ഞാനൊരു ഓടി എടുത്ത്, സ്പെഷ്യൽ ഓടി എടുത്ത് ഇവർക്ക് ബാങ്ക് വഴി ത്രൂ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. ആ പൈസ ഇപ്പോൾ തിരിച്ചു ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, പുതിയ ഭരണസമിതിക്കാർ പറയുന്നത് ഈ CSI സഭയ്ക്ക് ഡൊണേഷൻ കൊടുത്ത പൈസയാണ്. അങ്ങനെ ഡൊണേഷൻ കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക അവസ്ഥയൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ ഈ CSI സഭയെ പ്രതിദാനം ചെയ്യുന്നത് കൊണ്ടും CSI സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും ഒരു 2 മാസത്തെ കടത്തിനെന്ന് പറഞ്ഞ് കൊടുത്തതാണ്. 2.5 വർഷമായി, ഇതുവരെ മുതലുമില്ല, പലിശയില്ല.
ഈ 2.5 കോടി ഉൾപ്പെടെയാണ് 11 കോടി 65 ലക്ഷം രൂപ കിട്ടാൻ.
നിങ്ങളുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് പ്രവീൺ, മൈക്കിൾ ബിൽഡേഴ്സിൻ്റെ ഉടമയാണ്.